ഹായ് ഹലോ. ഇന്നേ നമ്മളെ ഗൾഫിലുള്ളവരെല്ലാം കൊതി കൂടണം. ചക്ക ചക്ക ചിപ്സ്. അപ്പൊ നമ്മളെ സ്ഥിരം ഉരുളിയും എണ്ണയെല്ലാം ഇതാ ഇവിടെ ഇങ്ങനെയുണ്ട്. നമ്മളെ സ്ഥിരം ഉരുളി ആൻഡ് എണ്ണ, പിന്നെ നമ്മളൊരു മഞ്ഞൾ ഉപ്പ് മിക്സ്, ഇതും ഇവിടെയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആദ്യം ഒന്ന് കുറച്ചിട്ട് നോക്കും, എന്നിട്ടിങ്ങനെ തട്ടിയിട്ട് സൗണ്ടെല്ലാം ഉണ്ടെങ്കിൽ മുഴുപ്പിക്കും. ഇക്കൊല്ലം വറുത്തിട്ടേ ഇല്ല. ഇതൊരു പൈസക്ക് വാങ്ങാൻ പോകുമ്പോ ഇതിന്റെ ഡിമാൻഡ് അറിയാം. ഒന്ന്, രണ്ടാമതൊരു കാര്യമുണ്ട്, ഇത് നേരെയാക്കുന്നതിനാണ് പൈസ. ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ചക്ക ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഇത് നേരെയാക്കലാന്ന് കുത്തിയിരുന്ന് പറിക്കണം. പിന്നെ ഒരുപാട് ആള് വേണം ചുറ്റും. ചക്ക മുറിക്കുന്ന പറഞ്ഞാൽ അതിന് ആള് കൂടണം. നാല് വീട്ടിൽ നിന്ന് വന്നാലും വേണ്ടിയില്ല. ഈ ഒറ്റക്ക് ചക്ക മുറിക്കുന്നതിനെല്ലാം കാട്ടി വലിയ ശിക്ഷ വേറെ ഒന്നുമില്ല. പിന്നെ രണ്ടാളേ ഉള്ളൂ, പക്ഷെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഭംഗിയിൽ കാണണ്ടേ. അതിന് ഞാൻ കുറച്ച് മെന്നൊക്കെ ഇട്ട് മുറിച്ചു. നമ്മളെ സ്ഥിരം പെർമനൻ്റ് ഒരു കോരിയുണ്ട്, സ്ഥിരം പിന്നെ പോസ്റ്റ് ഉരുളി, അങ്ങനെയെല്ലാം കുറച്ച് സ്ഥിരം പോസ്റ്റാണ്. അതെല്ലാം പരീക്ഷ എഴുതിയെടുത്തത് ഞാൻ ഇവരെ. അപ്പം ഇനിയിപ്പം ഇതിലിട്ടാൽ എന്താ അവസ്ഥ എന്നാണ് നമുക്ക് കാണണ്ടത്. ഞാൻ മുന്നേ പറഞ്ഞു, ഞാൻ എന്തിൻ്റെയൊക്കെ മേലെ ഫോൺ വെക്കും, ആരും വീഡിയോ എടുത്തു തരാനില്ല. വീഡിയോഗ്രാഫറും അവതാരകയും സ്ക്രിപ്റ്റും മറ്റേ പിന്നെ കഥയും സംവിധാനവും തിരക്കഥയും എല്ലാം ഞാൻ ഒറ്റക്കാണ്. അപ്പം ആ ചെറുങ്ങനെ എണ്ണ ചൂടായി. അപ്പം ഞാനിനി ഇദ്ദേഹത്തിനെ കുറച്ചങ്ങ് എടുത്ത് ഇടാൻ പോന്ന്, വരുന്ന സ്ഥലത്ത് വെച്ച് കാണും. പിന്നെ നമ്മൾ യൂട്യൂബ് വീഡിയോയിൽ എടുക്കണമെങ്കിൽ നമ്മൾ ചെയ്യാത്ത പല കാര്യം ചെയ്യേണ്ടി വരും. എക്സാമ്പിൾ, ഇനി എങ്ങനെ സംഭവം എന്ന് പറഞ്ഞാലേ, ഇതിലൊരു പിന്നെ കുറച്ച് എണ്ണയിൽ ഇവിടെ ഒരു ട്യൂബ് ലൈറ്റ് ഉണ്ട്, ഇടക്കിടക്ക് പോവും വരികയും ചെയ്യും. ഇപ്പൊ കറണ്ട് പോയി. ഒരു ദിവസം നാലോട്ടം കറണ്ട് പോവും, എട്ടോട്ടം കറണ്ട് പോവും, അത് വേറെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇത് ഈ പദത്തോടുകൂടിയല്ല, ഒന്നിങ്ങനെ എണ്ണയിൽ മൂത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ ലിക്വിഡ് മഞ്ഞൾ ആൻഡ് സോൾട്ട്. പക്ഷെ ഇത് കുറച്ച് ആക്കുന്നുണ്ടെങ്കിലും കുറച്ച് സ്ട്രോങ് ആയിട്ട് ആക്കുക. അതിന് കണക്കായ ഒരു വാവ സ്പൂണ്, കുഞ്ഞു വാവ സ്പൂണ്, അപ്പൊ അങ്ങനെ ആക്കുക. അപ്പോ പിന്നെ അങ്ങനെയാണ് ചിപ്സിലേക്ക് മഞ്ഞളും ഉപ്പും. സാധാരണ കളറെല്ലാം ഉപയോഗിക്കും തോന്നുന്നു, നമ്മൾ കളറൊന്നും ഉപയോഗിക്കുന്നില്ല. അങ്ങനെ കളർ ഉപയോഗിച്ച സാധനം എന്തിനാ നമ്മൾ ഇത്രയും നാച്ചുറലായിട്ടൊരു സാധനം കിട്ടിയിട്ട് നമ്മളതിൽ കളറില്ല, കളർ വാങ്ങലും ഇല്ല. അല്ല ഞാൻ പറഞ്ഞത്, ഞാനങ്ങനെ ഒരു കുക്കിംഗ് എക്സ്പെർട്ടോ അല്ലെങ്കിൽ എക്സ്പെർട്ട് എന്നല്ല, തീരെ മടി പിടിച്ചത് എന്നാ പറയണ്ടത്. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അങ്ങനത്തെ ആൾക്കൊന്നും പറഞ്ഞതല്ല ബേക്കിംഗ്. എന്നാലും ഇപ്പം ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ അഭിനയിക്കാനെങ്കിലും കുറച്ചെടുക്കും. മഞ്ഞളും വെള്ളം ഒഴിക്കുന്നേ. ശരിക്കും വീഡിയോ എടുത്തുതരാൻ ആളെന്നെ വേണം. നോക്കുന്നുണ്ട്. ആ മണമുണ്ട്. ഞാൻ എന്ത് പരീക്ഷിച്ചാലും ഒരു സ്മെല്ല് വരുന്നുണ്ട്. ബാക്കി ഓ ഇത് വേറെ പതുക്കെ ആവും തോന്നുന്നു കേട്ടോ. ഒരു ബലം പിടുത്തം, ഒരു ബലം പിടുത്തം. എന്തോ ഒരു കളറും ഇതെല്ലാം കുറവും തോന്നിനു. ഉപ്പതി കഴിഞ്ഞാൽ പിന്നെ കണക്കായി. ഒരു പ്രാവശ്യം വാങ്ങിയിട്ട് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വീഡിയോ നിർത്താം. ബോറടിപ്പിക്കുന്നില്ല, സ്കിപ്പ് ചെയ്യാതെ കാണണം. എൻ്റെ എഫ് ബി പേജ് ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് പറയണം.
ചക്ക ഇഷ്ടം പോലെയുണ്ട്, പക്ഷേ വരിക്ക ചക്കയില്ല, വരിക്കയില്ല. എല്ലാവരുടെ നാട്ടിലും എന്നാ പറയലെന്നൊന്നും എനിക്കറിയില്ല. ഈ വരിക്ക ചക്കയില്ല, ഈ പഴഞ്ചക്ക ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ഞാൻ തന്നെ നട്ട് ഒരു അഞ്ച് വർഷം മുന്നേ ഞാൻ നട്ട് രണ്ട് മൂന്ന് വർഷമായി അതിന് പിടിക്കുന്നു. പക്ഷെ അതിൻ്റെ ഒരു പ്രശ്നം ഈ ക്രോസ് ബ്രീഡ് വാങ്ങി വെച്ചത് കൊണ്ടാന്ന് തോന്നുന്നു ചക്കയെല്ലാം കഴിഞ്ഞിട്ടാ പിടിക്കുക. മധുരമുണ്ട്, എന്നാൽ ഈ മഴയത്തില്ല ചക്കക്ക് അത്ര ഒരു ഇത് പോരാ അങ്ങനെ. പക്ഷെ എന്നാലും ഞാൻ നട്ടിട്ട് ഉണ്ടായി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഈ കളിയെല്ലാം നിൽക്കും. ഓ, മൂത്ത് വരാൻ പണി തന്നെ. ആ, ഇപ്പം നല്ല ഒറിജിനൽ മണം കിട്ടുന്നുണ്ട്. ആ, നമ്മൾ ഈ ബേക്കറീൻ്റെ എല്ലാം സൈഡിലേ പോകുമ്പോൾ ഈ വെള്ളം കുടിച്ച ചക്ക ആയതുകൊണ്ട് മൂക്കാൻ സമയമെടുക്കുമെന്നും പറയാൻ പറ്റൂല. ഒരു പദം ബോറടിക്കൂലെന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മളൊരു കാര്യം തുടങ്ങിയതല്ലേ, അതിനൊന്ന് മുഴുപ്പിച്ച് കാണിച്ചു തന്നില്ലെങ്കിൽ അതിനൊരു രസമില്ലല്ലോ, അല്ലേ? കുറേ ആളിങ്ങനെ യൂട്യൂബ് ഇൻബോക്സിലെല്ലാം വന്നിട്ട് ഇങ്ങനെ വീഡിയോ കാണുന്നുണ്ട്, ഇഷ്ടാവുന്നുണ്ട്, പിന്നെ ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, കമൻറ്റ് ചെയ്തു. പിന്നെ അതുകൂടാണ്ട് അവരിങ്ങനെ പിന്നെ സന്ധ്യക്കെല്ലാം ബോറടിക്കുമ്പം കാണും, പിന്നെ കുക്കിങ് ചെയ്തൂടെ, കുക്കിങ്ങിൽ മന്ദബുദ്ധിയാന്ന് പറഞ്ഞു എല്ലാവരോടും, പിന്നെ ട്രാവലിങ് ചെയ്തൂടെ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. എല്ലാം പരിഗണനയിൽ ഉണ്ട്. ഇത് പിന്നെ പരീക്ഷിക്കുന്നതിന് നമുക്ക് വലിയ പ്രശ്നമില്ല, എന്തെങ്കിലും ആയാലും നമ്മളെ സഹിക്കണ്ടു. നമ്മൾ ട്രാവലിംഗ് എല്ലാം പോകുമ്പോൾ നമുക്ക് കൃത്യമായ രൂപരേഖയും ക്യാഷും വണ്ടിയും കൂടെ ആളും എല്ലാം വേണം. ഇതിപ്പം നമ്മൾ എവിടെയെങ്കിലും പിന്നെ ക്യാമറ വെച്ചിട്ട് ഫോൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് എടുക്കുന്നതിനൊന്നും ഇപ്പം ആരും നിങ്ങളെന്തിനാ ഇങ്ങനെ എടുത്തിന്, അതുകൊണ്ട് ഞാൻ കാണുന്നില്ല എന്നൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആരും വീഡിയോ എടുത്തു തരുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വീഡിയോ കാണലില്ല, അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് നമ്മളങ്ങനെ പോകുമ്പോൾ അതൊക്കെ വേണ്ടി വരും. ക്ഷമി.
F B F B Boju F B page follow ചെയ്യണേ. അങ്ങനെ നമ്മൾ ചക്ക ചിപ്സ് അടിപൊളി കളറും അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നേരെ ചക്കയാണ്. ഇതിൻ്റെ കാര്യങ്ങൾ കണ്ടറിയണം, കണ്ടറിയണം, കണ്ടറിയണം. കുറച്ച് എണ്ണയിൽ ബാക്കിയായിപ്പോയി, എന്നാലും അങ്ങനെ എൻ്റെ ചക്ക ചിപ്സ് റെഡി, ചക്ക ചിപ്സ് റെഡി. സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്, സൗണ്ട് ഉണ്ട്. ഇനി അതിൽ എടുത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഇവിടെ വീഡിയോ തീരുന്നതാണ്. പിന്നെ വേറെ ഒരു കാര്യം പറയാനുണ്ട്. എന്താണെന്നറിയോ? നേരെ ചുള വറക്കണം എന്നാ പറയുന്നത്. അപ്പം ഈ നേരെ ചുള വറക്കുമ്പോൾ നമ്മളിപ്പം അതേത് സംഭവമായാലും അങ്ങനെ നമ്മൾ ഒരേ ഷേപ്പിലെല്ലാം ഇട്ടിട്ടില്ലെങ്കിൽ, മീൻസ് കനം, ആ ഒരേ കനത്തിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് എന്തുണ്ട്, പണി കിട്ടും. ചിലതാവൂല, ചിലത് കരിയും. നമ്മൾ നമ്മളിങ്ങനെ അനുഭവം അനുഭവം ഗുരു പറഞ്ഞതാണേ. ഇങ്ങനെ ഒന്ന് നോക്കട്ടെ. ഉപ്പുണ്ട്, പത്ര വേണ്ട, ആയി വരുന്നേ ഉള്ളൂ. ഒരു പൊട്ടുന്ന സൗണ്ട് ഇല്ലാണ്ടൊരു തൃപ്തിയില്ല. ചക്ക ചിപ്സ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye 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 bye. Thank you, bye.